എല്ലാ കാലഘട്ടത്തിലും ചെറുപ്പക്കാർ ചെയ്യുന്ന എല്ലാ സംഗതികളെയും മുതിർന്നവർ എതിർക്കുകയും, നമ്മൾ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന ആ ഒരു സംഗതി എപ്പോഴും ഉണ്ട്. അതിപ്പോൾ അന്നുമുണ്ട് ഇന്നുമുണ്ട് എപ്പോഴും ഉണ്ട്. അപ്പം നമ്മുടെ പിള്ളേരിപ്പം ഈ ഫോണിൽ കൂടുതൽ ഇൻഡൾജ് ചെയ്യുന്നതിനെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യും, അവൻ കണ്ടില്ല അതിൻ്റെ പുറകെ ഇരിക്കുന്നത്. പക്ഷേ ഇതിനെല്ലാത്തിനും ഈ ഒരു ഏജിൽ നമ്മളെല്ലാ തരം കാര്യങ്ങളിലേക്കും നമ്മൾ ഈസിലി അട്രാക്റ്റഡ് ആവുകയും അത് ഭയങ്കര വളരെ ബ്ലൈൻഡായിട്ട് നമ്മൾ പല കാര്യങ്ങളും ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അതാണ് ഈ ചെറുപ്പത്തിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. നമ്മൾ ഈസിലി വൾണറബിളാണ്, ഭയങ്കര ഫ്ലെക്സിബിളാണ്, ഭയങ്കര ഇന്നസെൻസിൻ്റെ ഒരു പീക്കുമാണ്, ഏറ്റവും കൂടുതൽ എനർജിയും ഒക്കെ ഉള്ളൊരു സമയമാണ്. അപ്പം നമ്മളെ എന്ത് സംഗതി കാണിച്ചു കഴിഞ്ഞാലും എന്ത് സംഗതി കണ്ടു കഴിഞ്ഞാലും നമ്മളതിൻ്റെ പിറകെ പോകുന്നൊരു കാലഘട്ടമാണ്. അപ്പം അത് ആ ഒരു ഇത് തന്നെയാണ് അന്നും ഉണ്ടായിരുന്നത്. സൊസൈറ്റൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇതിന് കൂടുതലായിരുന്നു. ഈ പച്ച ഉടുപ്പും മഞ്ഞ പാൻറ്റും ഒക്കെ ഇട്ട് നടക്കുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് മുടിയൊക്കെ വളർത്തി യാതൊരു തരത്തിലുള്ള സോഷ്യൽ കണക്റ്റും കാണിക്കാതെ അവരെപ്പോൾ നോക്കിയാലും ഇങ്ങനെ കൈയൊക്കെ അനക്കി ഇങ്ങനെ എവിടെ നിന്ന് കഴിഞ്ഞാലും അവരുടെ ഒരു പ്രത്യേക ലാംഗ്വേജും അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ചെയ്യുന്നതും ഒക്കെയാണിതെങ്കിലും അവർ they get ഒരു പ്രത്യേക ഗ്രൂപ്പായിട്ട് ഇങ്ങനെ അവരെ മാറ്റി നിർത്തപ്പെടുക എന്നല്ല, അവരെ ഇങ്ങനെ ഒരു പ്രത്യേക കണ്ണിലൂടെ കാണുന്ന ഒരു കുറച്ചുകൂടി റെബല്യസ് നേച്ചർ. പിന്നെ ഇവരുടെ വസ്ത്രധാരണം എന്നുള്ളത് മാത്രമല്ല, എല്ലാത്തിനും ഒരു റെബൽ ലുക്കാണ്. അപ്പം വീട്ടിലൊരാൾ ഒരു പയ്യൻ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പാരൻസിന് അതൊരു ഭയങ്കര ചില സമയം ചിലർ അതേ പറഞ്ഞ ഈ സാധാരണക്കാർക്ക് ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ ഒരു അത്യാവശ്യം മറ്റേ സോഷ്യൽ സ്റ്റാറ്റസൊക്കെ ഉള്ള ആൾക്കാരുടെ വീട്ടിലെ മകൻ അങ്ങനെ പെരുമാറുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും സാധാരണക്കാരുടെ ഇടയിലാണത് കൂടുതൽ ഇതായത്.
സോ റിയൽ ക്യാരക്ടേഴ്സിനെ മീറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ when you were like initially when you started off?
ആ മീറ്റ് ചെയ്തതല്ല, വളരെ എനിക്ക് വളരെ അടുത്തറിയാവുന്ന കുറച്ച് പേരുണ്ടായിരുന്നു ഈ ഡാൻസ് ഫോളോ ചെയ്തിരുന്നതും. ഈ ഡാൻസ് ഫോളോ ചെയ്താൽ ഈ ഡാൻസ് ഇവർ കളിച്ച് തുടങ്ങുന്ന സമയം മുതൽ എനിക്ക് കുറച്ച് പേരെ അറിയാമായിരുന്നു. അവരാദ്യമായിട്ട് ഇത് കാണുന്നതും അവരുടെ കൂടെ ഞാനും ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഈ അവരുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര്, അവർ നമ്മൾ നമ്മുടെ മറ്റ് നമ്മളൊരു ഡാൻസിൻ്റെ അങ്ങനെ അതിലല്ലായിരുന്നു. പക്ഷേ ഇവരുടെ ഈ ചെയ്ത്തുകളെല്ലാം അവർ ചെയ്യുന്ന കാര്യങ്ങളും അവരുടെ പരിപാടികളും ഒക്കെ നമ്മൾ പോയി കാണും. കാര്യം ഭയങ്കര കൗതുകമായിരുന്നു. ഒന്നാമത്തെ കാര്യം ഇത് ഈ ഒരു സ്റ്റേജിൽ ഇവർ കയറി നിൽക്കുമ്പം ഈ ഭയങ്കര ഉഗ്രൻ മ്യൂസിക്കും, അപ്പോൾ പിന്നെ അതിൻ്റെ ഈ അന്ന് ഇതുപോലത്തുള്ള ലൈറ്റിങ് സംവിധാനമൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു ഓളവും അതിൻ്റെ ഒരു ഇതെല്ലാം നമ്മളെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും, നമ്മൾ പോവുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ
അവരൊക്കെ ഇപ്പം എന്താ ചെയ്യണേ? They all went back to the system?
Some of them are no more. ചിലർ ഇല്ല. അതൊരു ഇതിൻ്റെ ഒരു വേറൊരു ഭയങ്കര ഈ ഒരു വളരെ dark side of the moon എന്ന് പറയുന്ന പോലെ ഒരു വേറൊരു സൈഡുണ്ട് ഈ കഥയ്ക്ക്. അത് നമ്മൾ ഈ സ്റ്റഡി ചെയ്ത് വരുമ്പോഴും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിൽ വളരെ പാരമ്യത്തിൽ, അതായത് ഏറ്റവും ബെസ്റ്റായിട്ടൊക്കെ ഡാൻസ് ചെയ്യുകയും പോപ്പുലർ ആകുകയും ചെയ്ത ചില ആൾക്കാർ ഇടയ്ക്ക് വെച്ചിട്ട്, I mean, our most of them suicide ചെയ്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നൊക്കെ നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ അത് അതിൻ്റെ അന്വേഷണമല്ല നമ്മുടെ സിനിമ. പക്ഷെ അതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ബാധിച്ചു. അതെന്താ, അപ്പോൾ വീണ്ടും ഡീപ്പറായിട്ട് ഈ സബ്ജക്റ്റിനെ എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ അതാണ്.